അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള സ്കോട്ട്ലൻഡിലേക്കാണ് നമ്മളിന്ന് കടന്നു പോകാനായിട്ട് പോകുന്നത്. യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഭാഗമായ ഒരു രാജ്യമാണ്. തലസ്ഥാനം എഡിൻബർഗാണ്. ഗ്ലാസ്ഗോ ഇവിടുത്തെ ഏറ്റവും വലിയ നഗരമാണ്. തെക്ക് ഭാഗത്ത് ഐറിഷ് കടലാണ്. 1707 മെയ് മാസം 1-ന് സ്കോട്ട്ലൻഡും ഇംഗ്ലണ്ടും ചേർന്ന് പുതിയ ഗ്രേറ്റ് ബ്രിട്ടൻ രാജ്യം സ്ഥാപിക്കുകയുണ്ടായി. സ്കോട്ടിഷ് ഇംഗ്ലീഷും സ്കോട്ടും രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷകളാണ്. പ്രധാനപ്പെട്ട ഒരുപാട് നഗരങ്ങളുണ്ട്, പട്ടണങ്ങളുണ്ട്. ആ കാഴ്ചയിലേക്കൊക്കെ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം. ദ്വീപ സമൂഹങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ആകർഷങ്ങളുണ്ട്, മികച്ച വിനോദ സഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അപ്പം പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് കൊച്ചിയിൽ നിന്നും ദുബായിലേക്കും ദുബായിൽ നിന്നും സ്കോട്ട്ലൻഡിലേക്കുമാണ്. എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ഒട്ടനവധി പ്രത്യേകതകളുള്ള നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടരാം.
എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ദുബായിലേക്ക് ബോയിങ്ങിന്റെ 777 ഫ്ലൈറ്റിൽ ദുബായിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും സ്കോട്ട്ലൻഡിലേക്ക് എമിറേറ്റ്സിന്റെ തന്നെ A350 air ബസ്സിലാണ് നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. ഈ എയർ ബസ്സിന്റെയും ബോയിങ്ങിന്റെയും ഡിഫറൻസ് തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം നമുക്കിനി 7:30 ആകുമ്പോഴത്തേക്കിന് ഇതിനകത്തോട്ട് കയറിയാൽ മതി. അപ്പോൾ രാവിലെ തന്നെ നല്ല റഷാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. ഇപ്പോഴാണൊന്ന് സ്വസ്ഥമായത്. നമ്മുടെ താല്പര്യം പോലെ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. വിൻഡോ സീറ്റ് കിട്ടിയ സ്ഥിതിക്ക് പുറത്തെ കാഴ്ചകളൊക്കെ തടസ്സം കൂടാതെ എടുക്കാനായിട്ട് കഴിയും. ഒരു 1500 അഡീഷണൽ അടയ്ക്കേണ്ടതായിട്ട് വന്നായിരുന്നു. ചുമ്മാ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ലോഞ്ചിനകത്തൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 6 മാസത്തെ മീറ്റിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദൈവപ്രവൃത്തി വെളിപ്പെടാനായിട്ടും ആ ഒരു റിവൈവലിൻ്റെ ഒരു വലിയൊരു കാറ്റടിക്കാനായിട്ടൊക്കെ അനേകം നാളുകളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും കർത്താവ് അത്ഭുതകരമായിട്ട് ദൈവപ്രവൃത്തി അയക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എയർപോർട്ടിനകത്തുനിന്ന് ഒരു സാധനം, ഒരു മുട്ടുസൂചി പോലും മേടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കത്തിയാണ്. പിന്നെ നിവൃത്തിയില്ലാഞ്ഞത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടി വന്നു. ബാഗിൽ ലെതർ ഐറ്റംസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒടുക്കത്തെ വിലയാണ്, ഒടുക്കത്തെ വില. എനിക്കിനി ഗേറ്റ് 4-ൽ നിന്നാണ് അടുത്ത ഫ്ലൈറ്റ് ഉള്ളത്. ഇനി ഒരു മണിക്കൂറൂടെ എനിക്ക് താമസമുണ്ട്. അപ്പോൾ പുറത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുകയാണ്. ഒമാൻ എയർ ഇങ്ങനെ ഡിപ്പാർച്ചറിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. തൊട്ടടുത്ത് ഖത്തർ എയർവേസ്. ഇത് നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റ് ഒന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നു. ATC എന്നൊക്കെ ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം ഒമാൻ എയർ പുറപ്പെടുന്നുണ്ട്. ഇൻഡിഗോ ലാൻഡ് ചെയ്ത് പാർക്കിംഗ് ബേയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് എമിറേറ്റ്സിന് വീണ്ടും യാത്ര ചെയ്യുന്നത്. ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആദ്യമായിട്ട് എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഇറങ്ങി തുടങ്ങിയ സമയത്ത് അന്ന് ദുബായിൽ നിന്നൊന്ന് യാത്ര ചെയ്യാനായിട്ട് ഇടയായി തീർന്നതാണ്. പിന്നീട് ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം പിന്നീട് ഇന്നാണ് യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്.
Ask all passengers to ensure that their hand luggage is under suitable airline size and weight restrictions.
പലരെയും വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും അവരിങ്ങനെ
For passengers who wish to check in
announce ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, കൃത്യസമയത്ത് വരാത്തത് കൊണ്ട്.
please approach the boarding area
ഇത് വേറൊരു ഫ്ലൈറ്റ്, അതിൻ്റെ പേരൊന്നും വായിക്കാൻ കഴിയുന്നില്ല. അങ്ങോട്ട് ലാൻഡ് ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷനെ പറ്റി നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും. കാരണം അത് ഇതിനെപ്പറ്റി ഒരുപാട് പേര് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ നമ്മുടെ പാസ്പോർട്ടും ഇതൊക്കെ ഒന്ന് QR code scan ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ തന്നെ അതിനടുത്ത് തന്നെ USAയുടെയും UKയുടെയും യൂറോപ്പിന്റെയൊക്കെ സിം കാർഡ്, സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യയുടെയൊക്കെ സിം കാർഡ് ഇവിടെ ഉള്ളതായിട്ട് ഫ്രീ സിം എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത് കുവൈറ്റിൻ്റെ ഒക്കെ. Hong Kong, China, Indonesia, Thailand, Singapore, UK, Europe, Australia. അപ്പോൾ സിം കാർഡൊക്കെ ഇവിടെ നിന്ന് വേണേൽ കളക്ട് ചെയ്യാം. അതുപോലെ ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷനെ പറ്റി നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും. കാരണം അത് ഇതിനെപ്പറ്റി ഒരുപാട് പേര് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ നമ്മുടെ പാസ്പോർട്ടും ഇതൊക്കെ ഒന്ന് QR code scan ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ തന്നെ അതിനടുത്ത് തന്നെ USAയുടെയും UKയുടെയും യൂറോപ്പിൻ്റെയൊക്കെ സിം കാർഡ്, സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യയുടെയൊക്കെ സിം കാർഡ് ഇവിടെ ഉള്ളതായിട്ട് ഫ്രീ സിം എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത് കുവൈറ്റിൻ്റെയൊക്കെ. Hong Kong, China, Indonesia, Thailand, Singapore, UK, Europe, Australia. അപ്പോൾ സിം കാർഡൊക്കെ ഇവിടെ നിന്ന് വേണേൽ കളക്ട് ചെയ്യാം. ഇപ്പം നമ്മുടെ എയർപോർട്ടിലും വിദേശത്തെല്ലാം മിക്കവാറും ആയിട്ടുണ്ട്. നമ്മുടെ എയർപോർട്ടിലും ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ്റെ സംഭവം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയതായിട്ട് ക്യൂ നിൽക്കേണ്ടതായിട്ടൊന്നും വരുന്നില്ല, കാര്യങ്ങൾ എളുപ്പമാണ്. ഇവിടെ ഓരോരുത്തരും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ്റെ കാര്യങ്ങൾ. ഇനി നമ്മുടെ 4-ാം നമ്പർ ഗേറ്റിലോട്ട് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്നാണ് നമുക്ക് കയറി പോകേണ്ടത്. നമ്മുടെ എയർക്രാഫ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഖത്തർ എയർവേസിന്റെ സ്റ്റാഫുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവരുടെ ബ്രീഫിങ്ങും പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിൻ്റെയൊക്കെ ബ്രീഫിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്നാക്സ് എന്തോ ഉണ്ടെന്ന് നോക്കട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.